കൂട്ടുകാരെ, കൂട്ടുകാർക്കെല്ലാവർക്കും നിറങ്ങൾ ഇഷ്ടമല്ലേ? ഇന്ന് നമ്മൾക്ക് വ്യത്യസ്തമായ കളേഴ്സിനെ കുറിച്ച് പഠിച്ചാലോ? റെഡ്, അതായത് ചുവപ്പ്. റെഡ് വളരെ തിളങ്ങുന്ന ശക്തമായൊരു നിറമാണ്. റെഡ് നിറത്തിന്റെ എക്സാമ്പിൾസ് നോക്കിയാലോ? Apple, strawberry, chilli. Orange. Orange ചൂടും സന്തോഷവും തരുന്ന നിറമാണ്. ഓറഞ്ച് നിറത്തിന്റെ എക്സാമ്പിൾസ് എന്തൊക്കെയാണ്? Orange, pumpkin, carrot. Yellow, അതായത് മഞ്ഞ. മഞ്ഞ സൂര്യനെ പോലെ സന്തോഷം നൽകും. യെല്ലോ നിറത്തിന്റെ എക്സാമ്പിൾസ് നോക്കിയാലോ? Duck, lemon, bee. കൂട്ടുകാർക്ക് കുഞ്ഞു ഡക്കിനെ ഇഷ്ടമാണോ? ഗ്രീൻ, അതായത് പച്ച. ഗ്രീൻ പ്രകൃതിയുടെ നിറമാണ്. നമ്മുടെ ചുറ്റും ഗ്രീൻ നിറമല്ലേ? ഗ്രീൻ നിറത്തിനു എന്തൊക്കെ എക്സാമ്പിൾസ് ആണുള്ളത്? Parrot, frog, grass. Blue, അതായത് നീല. ബ്ലൂ കളർ എല്ലായ്പ്പോഴും നമ്മളെ ആകാശത്തെയും കടലിനെയും ഓർമ്മിപ്പിക്കും. ബ്ലൂ കളറിന്റെ എക്സാമ്പിൾസ് എന്തൊക്കെയാണ്? Blueberry, whale, butterfly. Purple. Purple വളരെ മനോഹരവും രാജകീയവുമായ നിറമാണ്. പർപ്പിൾ നിറത്തിന്റെ എക്സാമ്പിൾസ് നോക്കിയാലോ? Grapes, hat, egg plant. എത്ര കൂട്ടുകാർക്ക് പർപ്പിൾ കളർ ഇഷ്ടമാണ്? ബ്ലാക്ക്, അതായത് കറുപ്പ്. ബ്ലാക്ക് രാത്രിയെ പോലെ ഇരുണ്ട നിറമാണ്. ബ്ലാക്ക് കളറിന്റെ എക്സാമ്പിൾസ് നോക്കിയാലോ? ക്രോ, ബാറ്റ്, സ്പൈഡർ. കാക്ക ഏതൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാണ്? വൈറ്റ്, അതായത് വെള്ള നിറം. വെള്ള പാലിനെയും മഞ്ഞിനെയും പോലെ ശുദ്ധമായ നിറമാണ്. വൈറ്റ് കളറിന്റെ എക്സാമ്പിൾസ് എന്തൊക്കെയാണ്? Rabbit, cloud, cat. Pink. Pink മധുരവും സുന്ദരവുമായ നിറമാണ്. എനിക്ക് തോന്നുന്നു പിങ്ക് നിറം എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാണെന്ന്. കൂട്ടുകാരുടെ ടോയ്സ് മിക്കതും പിങ്ക് നിറത്തിലായിരിക്കും. പിങ്ക് നിറത്തിന്റെ എക്സാമ്പിൾസ് എന്തൊക്കെയാണ്? Pig, flower, candy. Brown. Brown മണ്ണിന്റെ നിറമാണ്. പ്രകൃതിയോട് നമ്മെ ചേർത്ത് നിർത്തുന്ന നിറമാണ്. ബ്രൗൺ നിറത്തിന്റെ എക്സാമ്പിൾസ് എന്തൊക്കെയാണ്? Monkey, chocolate, teddy bear.
കുട്ടികളെ, മഴ കഴിഞ്ഞാൽ ആകാശത്തൊരു വലിയ പാലം പോലെ നിറങ്ങൾ തെളിയുന്നത് കണ്ടിട്ടുണ്ടോ? അതാണ് മഴവില്ല്, അതായത് റെയിൻബോ. റെയിൻബോയ്ക്ക് 7 നിറങ്ങളുണ്ട്. Red, orange, yellow, green, blue, indigo, violet. എല്ലാ നിറങ്ങളും ചേർന്ന് ആകാശത്ത് വരയ്ക്കുന്ന മനോഹരമായ ചിത്രം തന്നെയാണ് റെയിൻബോ. അത് പ്രകൃതിയുടെ മായാജാലം പോലെ തോന്നും. കൂട്ടുകാർക്ക് കളേഴ്സിനെ കുറിച്ച് പഠിക്കാൻ സാധിച്ചോ? ഏത് കളറാണ് കൂട്ടുകാർക്ക് ഇതിൽ നിന്നും ഇഷ്ടമായത്? ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.